Hi friends, welcome back to Divya's kitchen. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇവിടെയും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചാൽ കടയത്തെ കുറച്ച് വിശേഷങ്ങളും അതേപോലെ തന്നെ നമ്മളെ മിന്നുവിന്റെ അഞ്ചാം മാസ ചടങ്ങാണ് കേട്ടോ ഇന്ന്. അപ്പോൾ അതും കൂടിയാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇത് ഞായറാഴ്ച ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞായറാഴ്ച ദിവസമാണെങ്കിൽ നമുക്ക് നല്ല കച്ചവടമുള്ള ദിവസമാണ്. അതുകൊണ്ട് നമുക്ക് കട തുറക്കാതിരിക്കാനും പറ്റൂല. അപ്പം അഞ്ചാം മാസ ചടങ്ങിന് പോകും വേണം, കടയും തുറക്കണം. മൊത്തത്തിൽ ആകെ ഒരു കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ തീരുമാനിച്ചു മക്കളവിടെ നിർത്തിയിട്ട് ഞാനും ഏട്ടനും നന്ദുവും കൂടിയും പോയി വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ അതാ ഒരു 10:30 കഴിഞ്ഞപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്ന് ഒക്കെ ഒന്ന് സെറ്റാക്കിട്ടോ, എല്ലാതും ഒന്ന് റെഡിയാക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വെച്ച് പിന്നെ നമുക്കിവിടെ അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊക്കെ ചെയ്തു. അപ്പോൾ ഇന്ന് മക്കളും കൂടി ഉണ്ട്, മൂന്നാളും പോന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അങ്ങോട്ടും കൂടിയും പോവാൻ കണ്ട് ഒരുങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നന്ദുവിനെയും കൊണ്ടുവന്നതാണ്. അപ്പോൾ കണ്ണനും അനുമോളും ഇവിടെ നിൽക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനത്തെ വാശിയൊന്നുമില്ല കേട്ടോ പോരണം എന്നുള്ള. അപ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് നിന്നപ്പോഴാണ് നമ്മളെ കസ്റ്റമേഴ്സ് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരിങ്ങനെ വരുന്ന കാണുമ്പോൾ നമുക്ക് കണ്ടാണ്ട് പോവാനും ഇങ്ങോട്ട് തോന്നൂല. അപ്പോൾ കുറച്ച് സമയം അങ്ങനെ നിന്നു. അങ്ങനെ കുറച്ച് സമയമായിട്ടോ 11:30 കഴിഞ്ഞു ഞങ്ങൾ ഇവിടെ നിന്ന് പോയപ്പോൾ. 12 മണിയൊക്കെ ആവാൻ സമയത്തേക്ക് ഓല് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും നന്ദുവും കൂടി ആദ്യം ഒന്ന് വണ്ടിയുമ്മ കയറി എന്നെ കുറേ നേരം കാത്തു നിന്നു കേട്ടോ. പിന്നെ ഞാനത് എടുത്തു കൊടുക്കാനൊക്കെ കൂടി പിന്നെ ഓരൊക്കെ പോയി കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. പിന്നെ ഞങ്ങൾ പോന്നിട്ട് കസ്റ്റമർ വന്നാലും ഓരങ്ങനെ ചെയ്തോളും. പക്ഷെ ഇത് നമ്മൾ കണ്ടാണ്ട് പോരാനൊരു ഇടങ്ങേറാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഏതായാലും കണ്ണനെയും അനുമോളെയും അവിടെ ആക്കി പോന്നിട്ടുണ്ട്. അപ്പോൾ മക്കൾ പൊതുവേ നമ്മൾ അപ്പുറത്ത് ആ റോഡ് സൈഡിൽ കച്ചവടം ചെയ്തിരുന്ന സമയത്തും കുട്ടികൾ നിന്നിരുന്നു കേട്ടോ. ഓരെ ഞാൻ ആദ്യം തൊട്ടേ ഇതൊക്കെ കൊണ്ടുവന്ന് കാട്ടി കൊടുക്കൊണ്ട് അവർക്ക് അറിയാം, കൊടുക്കാനും അളവും കാര്യങ്ങളും പൈസ വാങ്ങിക്കാനും ഒക്കെ അവർക്ക് അറിയാം. അപ്പോൾ നമ്മൾ ഓരെയും കൂടിയും പഠിപ്പിച്ചത് നന്നായി. നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒരാക്കി പോകാമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യലുമുണ്ട്. അപ്പോൾ എന്തായാലും ഓല് രണ്ടാളും അവിടെ നിൽക്കുന്നുണ്ട്, ഞങ്ങൾ മൂന്നാളും കൂടി അങ്ങനെ പോന്നിട്ടുണ്ട്. അപ്പോൾ ഓല് 12 മണിയാകുമ്പോഴേക്ക് വരുന്നാ പറഞ്ഞത്. അങ്ങനെ ഞങ്ങളും അതിനെ കണ്ടെത്താനേട്ടൻ പറയുന്നുണ്ട്, ഓല് വരുന്നതിന്റെ മുന്നേ നമ്മൾ പോകണ്ടേന്ന് പറഞ്ഞിട്ട് അങ്ങനെ വേഗം പോയി. അപ്പം എന്റെ വീട്ടിലേക്ക് പോണ വഴികളാണ് കേട്ടോ അത്. കഴിഞ്ഞ ഏതെങ്കിലുമൊക്കെ വീഡിയോയിൽ കൂട്ടുകാർ കണ്ടിട്ടുണ്ടാവും, എപ്പോഴെങ്കിലുമൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ടാവുമല്ലോ. ഇവിടെയൊക്കെ നിറച്ച് റബ്ബറാണ് കേട്ടോ. ഞങ്ങളിവിടെ വിറകിനും വെള്ളത്തിനും അങ്ങനത്തെ കാര്യത്തിനൊന്നും ഒരു പഞ്ചമില്ല കേട്ടോ. എനിക്ക് ശരിക്കും ഇവിടുന്ന് പോയിട്ട് അവിടെ ചെന്നിട്ടാണ് വിറകിനൊക്കെ പഞ്ചായത്. എന്താ വെച്ചാൽ വിറക് വാങ്ങിക്കലാണ് അവിടെയൊക്കെ. ഇവിടെ പിന്നെ അങ്ങനെ വാങ്ങണ സ്വഭാവമൊന്നുമില്ല, നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ പോയി ഉണ്ടാക്കാം. അപ്പോൾ ഞങ്ങളിങ്ങനെ പോരുന്ന സമയത്ത് റബ്ബർ തോട്ടത്തേക്ക് നോക്കിയിട്ട് ഞാൻ ഏട്ടനോട് പറയുമായിരുന്നു നല്ലോണം വിറകുണ്ട് പൊറുക്കാൻ തോന്നുകയാണെന്നൊക്കെ. പോണ വഴിക്ക് ഞങ്ങളവിടെ എത്തുന്നതിന് മുന്നേ ഒരു കള്ള് ഷാപ്പൊക്കെ ഉണ്ട് കേട്ടോ ആ തോട്ടത്തിൽ.
അപ്പോൾ എന്തായാലും റബ്ബറിന് പ്ലാസ്റ്റിക് ഇട്ടതാണ് കേട്ടോ ആ നീലൊക്കെ കാണുന്നത്. ഇതാ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പം ഞങ്ങളെത്തലും ഓരെത്തലും ഒപ്പാണ് കേട്ടോ. അപ്പം ഞങ്ങൾ മുന്നിൽ ഇങ്ങോട്ട് വേഗം ഇറങ്ങിപ്പോന്നു. അപ്പോൾ ഓല് കാറൊക്കെ നിർത്തി വരാൻ നോക്കണുണ്ട്. അപ്പോൾ അതാ ഇവരിവിടെ പണികളൊക്കെ ഒരുങ്ങി വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ഞങ്ങളെയൊക്കെ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ കുറച്ച് തൊട്ട് മുന്നേ മിന്നു വിളിച്ചിരുന്നു പോന്നില്ലേന്ന് ചോദിച്ചാണ്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഓരോന്ന് എടുത്തു കൊടുക്കാൻ കൂടിയിട്ട് അങ്ങനെ നേരം വൈകിയതാണ്. സാധാരണ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കാര്യം ഉണ്ടെങ്കിൽ തലേന്ന് തന്നെ പോരും, അല്ലെങ്കിൽ രാവിലെ പോരും, അങ്ങനെയൊക്കെ ചെയ്തിരുന്നു. ഇപ്പോൾ പിന്നെ അതിന് പറ്റണില്ലല്ലോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞങ്ങളെ പിന്നാലെ ഓരും വന്നിട്ടുണ്ട്, ഓരും ഞങ്ങളും ഒപ്പാണ് വന്നത്. അപ്പോൾ ഓര് പിന്നെ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങിയപ്പോഴേക്കും സമയമായി. അങ്ങനെ ഓരോ ഇതാ അവിടെ എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയും അച്ഛമ്മയും അതുപോലെ അമ്മമ്മ, പിന്നെ ഓരോ അയൽവക്കത്തൊരു അമ്മായി ഉണ്ട്. ആ അമ്മായിയും അവിടുത്തെ കുട്ടിയും ഓരും കൂടിയാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഒരുപാട് വലിയ പരിപാടിയൊന്നുമില്ല, ഒരു കുഞ്ഞു പരിപാടിയാണ്. അതുകൊണ്ടാണ് നമ്മൾ കട തുറന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഏഴാം മാസത്തിൽ ഇനിയിപ്പോൾ ഞായറാഴ്ചയാണെങ്കിലും നമ്മൾ കട തുറക്കൂല. അന്നിപ്പോൾ എന്തായാലും വലിയ പരിപാടി തന്നെ ആക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ ഓല് കയറി വന്നേക്കന്നെ അകത്തേക്ക് ശരിക്കും കയറിയിട്ടില്ല, ഈ സിറ്റ് ഔട്ടിൽ തന്നെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ മിന്നൂനിതാ ഓൾ അച്ഛമ്മേന്റെ വക നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി സമ്മാനമാണ്. ഒരിക്കലും ഇങ്ങനൊരു സംഭവം പ്രതീക്ഷിക്കണില്ല. ഇങ്ങനത്തെ ഈ ചടങ്ങിന് ഇതൊന്നും പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇത് അച്ഛമ്മേന്റെ ഒരു സന്തോഷത്തിന് പേരക്കുട്ടിക്ക് വാങ്ങി കൊടുത്തതാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. ഇതൊരു വെറൈറ്റി സംഭവമായി. അപ്പോൾ ഇത് കൂട്ടുകാർക്ക് മനസ്സിലായില്ല എന്താന്നുള്ളത്. റേഡിയോ ആണ് കേട്ടോ. പണ്ടൊക്കെ ഈ ഒരു സാധനം ഇരുന്നില്ലേ, TV ഒക്കെ വരുന്നതിന് മുന്നേ ഇതന്നെയായിരുന്നില്ലേ എല്ലാവരും ആശ്രയവും. ഇതിൽ ശബ്ദരേഖയൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്ത് ഒരുപാട് കേട്ടിട്ടുണ്ട്, TV ഒന്നും ഇല്ലാത്ത സമയത്തേ. അപ്പോൾ ഓളച്ഛൻ അതൊക്കെ അപ്പം തന്നെ ഓണാക്കി പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ വീട്ടിലും ഉണ്ട്. അപ്പോൾ ഇത് കേട്ടോണ്ടും അടുക്കളയിൽ കൊണ്ടുവച്ചലോണ്ടും നല്ല നല്ല കാര്യങ്ങളുണ്ട് അതിൽ കേൾക്കാനും നോക്കാം അച്ഛമ്മ പറയുന്നുണ്ട്. അപ്പോൾ അച്ഛമ്മേന്റെ സമ്മാനമാണ്. എന്തായാലും അത് അപ്പം തന്നെ പൊട്ടിക്കാൻ പറഞ്ഞ് അവിടെ തന്നെ പൊട്ടിച്ച് എന്നിട്ടാണ് പിന്നെ അകത്തേക്കൊക്കെ കയറിയത്. അപ്പം ഞാനും തന്നെ ആ ഒരു സമയത്താണ് അടുക്കളയ്ക്കൊന്ന് എത്തിയത് കേട്ടോ. എന്താ വെച്ചാൽ അവിടെ ഒന്ന് വർത്താനം പറഞ്ഞിരുന്നപ്പോഴേക്കും മോര് വന്നില്ലേ. അപ്പോൾ ഇവിടെ കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്, അതൊരു സമാധാനം. പിന്നെ ഞാൻ ആദ്യം തന്നെ അമ്മേനോട് പറഞ്ഞിരുന്നു ഫുഡ് നമുക്ക് പുറത്തുനിന്ന് കൊണ്ടുവരാന്നുള്ളത്. നമ്മളെല്ലാതും ഉണ്ടാക്കും, പറഞ്ഞിട്ട് കാര്യമില്ല. അമ്മയ്ക്കും ലീവുള്ളൊരു ദിവസമാണ്. പിന്നെ എന്താ അപ്പം തന്നെ നമുക്ക് ഒരുപാട് പണികൾ വീട്ടിലുണ്ടാവൂലേ. അപ്പം പിന്നെ എല്ലാം കൂടി ആവുമ്പോൾ റിസ്ക് ആവും. പിന്നെ മിന്നൂനും ആദ്യത്തെ പോലെ അങ്ങോട്ട് ഓടിച്ചാടി നടന്ന് പണിയെടുക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അമ്മേന്റെ ഒരു ഫ്രണ്ടിന്റെ അടുത്തുനിന്നാണ് ഫുഡ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ ഒരു വന്നേക്ക് ഒരുക്ക് ഹോർലിക്സും വെള്ളം ഉണ്ടാക്കി വെച്ചിരുന്നു. അതൊക്കെ അതാ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ട് ഒരുക്ക് കൊണ്ടുപോയി കൊടുത്തു. മഴയൊക്കെ ആവുകൊണ്ട് നമുക്ക് വെള്ളം കലക്കാനൊന്നും പറ്റൂലല്ലോ. അപ്പോൾ ഹോർലിക്സ് ആവുമ്പോൾ അത് ചായ അല്ലല്ലോ, ചൂടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ കുടിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ അത് കൊണ്ടുപോയി കൊടുത്തു. പിന്നെ അതാകണേ ഇവിടെ സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞ് സദ്യ അമ്മയും മിന്നും കൂടി ഒരുക്കിയിട്ടുണ്ട്. പായസം അടക്കമുള്ള ഒരു സദ്യ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ അമ്മേന്റെ സാമ്പാറാണിത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മേന്റെ സാമ്പാർ, ഞാൻ എപ്പോഴും പറയലില്ലേ. പിന്നെ പയറുപ്പേരി വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഒരു 6 മണിക്കൊക്കെ നീച്ചത് പറഞ്ഞു. ഒരുപാട് നേരത്തെ നീച്ചു വെച്ചപ്പോൾ എല്ലാം 6 മണിക്കാണ് നീച്ചത് പറഞ്ഞു. പിന്നെ രണ്ടാളും കൂടി ആയപ്പോൾ വേഗമായിട്ടുണ്ടാവും. സാമ്പാർ, ഉപ്പേരി, പുളിഞ്ചി, പിന്നെ ഇതാ എലിശ്ശേരി ഉണ്ടാക്കിയിട്ടുണ്ട്, അവിയൽ ഉണ്ടാക്കിയിട്ടുണ്ട്, പിന്നെ പായസം, സേമിയ പായസമാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. മിക്സ് പായസം ഉണ്ടല്ലോ, അതാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇത് രസമാണ്. അപ്പോൾ ഒന്നിനും ഒരു കുറവ് വരുത്തിയിട്ടില്ല. രസമായിട്ടും അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ടുണ്ട്. കുറച്ച് വാങ്ങിയിട്ട് നമ്മൾ വീട്ടിൽ ഫ്രൈ ചെയ്യുക ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലേതും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, കുഞ്ഞി പരിപാടിയാണെങ്കിലും എല്ലേതും ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതാ പപ്പടം കാച്ചി വെച്ചിട്ടുണ്ട്. പിന്നെ അച്ചാറ് ഏത് തരാ വേണ്ട വെച്ചാലും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതുപോലെ അവിടുത്തെ അടുത്തുള്ള കുട്ടിയാണ് കേട്ടോ, ഒരു നല്ല ഫ്രണ്ട്സാണ്. അപ്പോൾ അങ്ങനെ ഒരു വർത്താനമൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾ ഫുഡൊക്കെ പൊട്ടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഒരുപാട് സമയം നിൽക്കാൻ പറ്റൂല. ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണെങ്കിലും നമ്മളെ കണ്ണന് ക്ലാസ് ഉള്ള ദിവസമാണ്, അതായത് ട്യൂഷൻ ഉണ്ട് കേട്ടോ. പോവാതിരിക്കാൻ പറ്റൂല, എക്സാമൊക്കെ അടുത്തില്ലേ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾക്ക് പോകണം. അപ്പോൾ എല്ലാം കൂടി ധൃതി വിചാരിച്ചിട്ട് മിന്നുവിൻ്റെ അച്ഛനും കട ഉള്ളതാണ്, കടയിൽ അനിയനാക്കി പോകുന്നതാണ് കേട്ടോ. ഒരനിയൻ പിന്നെ പുറത്ത് പഠിക്കാൻ പോയതൊക്കെയാണ്, പഠിക്കാനും ജോലിയൊക്കെ ചെയ്യാനായിട്ട് അങ്ങനെ പോയതാണ്. പിന്നെ ഇതാ ഫുഡൊക്കെ ഒന്ന് തുറന്ന് നോക്കിട്ടോ. തുറന്നപ്പോൾ തന്നെ അടിപൊളി സ്മെല്ലായിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ലൊരു ബിരിയാണി കഴിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. ഞാൻ ഉണ്ടാക്കിയിട്ട് പോലും ഇത്ര ടേസ്റ്റ് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അത്രയും നല്ല സ്മെല്ലും ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലോണം ഇഷ്ടമായൊരു ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ അത് ഞങ്ങൾ പൊട്ടിച്ചെടുക്കുകയാണ്. അപ്പോൾ മിന്നു ആണ് വീഡിയോ പിടിച്ചു തരുന്നത് കേട്ടോ. കുറേ നേരം അനിയനാണ് വീഡിയോ എടുത്തു തന്നത്. കണ്ണനും അനുമോളൊന്നും ഇല്ലെങ്കിലേ പിന്നെ ഭയങ്കര റിസ്ക്കാണ് കേട്ടോ. ഓലാരെങ്കിലുമൊക്കെ അങ്ങനെ എടുത്ത് തരണം. പിന്നെ ഇവിടെ മിന്നു അനിയനും എടുത്ത് തരുകൊണ്ട് പിന്നെ സമാധാനം. പിന്നെയെന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ വന്ന സമയത്ത് ഞാൻ വീഡിയോ എടുത്ത് നിൽക്കുക തന്നെയായിരുന്നു. ഒരു വന്നപ്പോൾ ഓലെ എടുത്തേക്ക് പോയിട്ട് വീഡിയോ എടുക്കുക ചെയ്തത്, അല്ലാതെ ഓരോ സ്വീകരിച്ച് കയറ്റൊന്നല്ല ചെയ്തത് കേട്ടോ. അപ്പോൾ മിന്നു പറയുന്നുണ്ട്, ഇതിപ്പോൾ ഒരു എന്താ പറയുക, ജീവിതത്തിൻ്റെ ഒരു ഭാഗമായില്ലേ, ഇത് മാറ്റി പിടിക്കാൻ പറ്റൂലല്ലേ ചേച്ചി എന്നൊക്കെ പറയുന്നുണ്ട് അവിടെ. അപ്പം അങ്ങനെ ഇതാ ഓരോ വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ ബിരിയാണി പൊട്ടിക്കുന്നത്. നല്ല എന്താ പറയുക സ്മെല്ലുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പം ഞാനിതൊന്നും ഒരില അങ്ങനെ കിട്ടിയപ്പോൾ വിചാരിച്ച് ആ വാഴേൻ്റെ ഇലയാണ് എന്നുള്ളത്. അപ്പം അതല്ല കേട്ടോ, നമ്മളെ ബിരിയാണിയിലൊക്കെ ഇടുന്ന നെയ്ച്ചോറിലൊക്കെ ഇടുന്ന ആ ഒരു ഓല ഉണ്ടല്ലോ. ഇന്നാൾ നമ്മളെ ഗീതേച്ചി എനിക്ക് കമൻറ്റിൽ പറയാൻ പറ്റായിട്ട് പിന്നെ നേരിട്ട് വാട്സപ്പിൽ അങ്ങനെ മെസ്സേജ് അയച്ചിരുന്നു, രമ്പയിലാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ഇനി വേറെ എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. എന്തായാലും ഞങ്ങളിവിടെ ചോറ്റോലാന്നൊക്കെ പറയും. ആ ഒരു സംഭവം ഇതിലിഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ഇതാണ് തോന്നുന്നത്. നല്ല സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉണ്ടാക്കിയാക്ക് നല്ല കൈപ്പുണ്യം ഉണ്ടായിരിക്കാം, അത് പറയാതിരിക്കാൻ പറ്റൂലല്ലോ.
അപ്പോൾ മിന്നുവിന്റെ അമ്മയ്ക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങി തോട്ടത്തെ വെള്ളമൊക്കെ ഒന്ന് കാണുകയാണ്. നമ്മളെ തൊട്ടപ്പുറത്ത് തന്നെ തോടാണ്. പക്ഷെ അതിൽ വലിയൊരു ഒഴുക്കും കാര്യം തോട്ടിലൂടെ അങ്ങോട്ടില്ല. പക്ഷെ അതിന്റെ ഇപ്പുറത്ത് ഇങ്ങനെ തോട്ടിൽ വെള്ളം കെട്ടി നിന്നിട്ട് ഇവിടെ ഒന്ന് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലങ്ങനെ വെള്ളം കണ്ടില്ലേ നല്ലോണം പോണുണ്ട്. മക്കളാക്കണ അവിടെ ആയിക്കൂടെയൊക്കെ മീൻ പിടിച്ച് നടക്കണുണ്ട് കേട്ടോ. അതിലേക്ക് ഇവിടെയൊക്കെ തോടും പുഴയൊക്കെ കാണാനാണെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ട്. എപ്പോഴെങ്കിലും ഒന്ന് വന്നിട്ട് കൂട്ടുകാർക്ക് കാണിച്ചു തരണ്ട്. കുറേ മുന്നത്തെ വീഡിയോയിൽ പുഴയൊക്കെ കാണിച്ചിട്ടുണ്ടല്ലോ അല്ലേ, തോടൊക്കെ കാണിച്ചു തന്നിട്ടില്ലേ. അങ്ങനെ ഏതായാലും വേഗം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇന്നിപ്പോൾ മഴ കുറച്ച് കുറവുണ്ട് കേട്ടോ, വലിയ മഴയും കാര്യങ്ങളൊന്നുമില്ല. അപ്പം അനിയതാ വാഴേന്റെ ഇലയിൽ സദ്യ വിളമ്പുകയാണ്. അപ്പം അതായത് അച്ചമ്മയും അതുപോലെ ഒരടുത്തുള്ള അമ്മായി ഉണ്ട് പറഞ്ഞില്ലേ, അമ്മായിക്കും രാമായണ മാസമല്ലേ, രാമായണമൊക്കെ വായിക്കണതല്ലേ കർക്കിടക മാസത്തിൽ. അപ്പം അത് പിന്നെ ഓർക്ക് ചിക്കനും മീനൊന്നും കഴിക്കൂല. അപ്പോൾ ഓർക്ക് വേണ്ടിയിട്ടാണ് സദ്യ ഉണ്ടാക്കിയത് കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ ഈ ഒരൊറ്റ ഫുഡ് മതി. പിന്നെ അമ്മയ്ക്ക് അതൊന്നും വലിയൊരു റിസ്ക് ഉള്ളൊരു പരിപാടിയല്ല കേട്ടോ. സദ്യ ഉണ്ടാക്കാന്നൊന്നും പറഞ്ഞാൽ വലിയൊരു ഇതുള്ള പരിപാടിയൊന്നല്ല. ഇപ്പം അടുത്ത ആ വാവൊക്കെ ഉണ്ടായിരുന്നില്ലേ, അന്നും കൂടി ഒരു സദ്യ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ രണ്ടാളും കൂടി ഉണ്ടാവുകൊണ്ടേ എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് തീരുമല്ലോ. അന്നും ഒരു പായസം അടക്കമുള്ള സദ്യയൊക്കെ ഉണ്ടാക്കിയിരുന്നു വാവൊരിക്കലുണ്ണാൻ. ഇപ്പം ഇത് രണ്ടാമത്തെ സദ്യയാണ് കേട്ടോ ഈ ആഴ്ചേന്റെ ഉള്ളിൽ. അങ്ങനെ ഇതാ ഒരുക്ക് സാമ്പാറും ചോറും അവിയലും അതൊക്കെ വിളമ്പിയിട്ടുണ്ട്. മറ്റൊരുക്ക് ഇതാ ബിരിയാണിയും അതുപോലെ ചിക്കൻ ഫ്രൈ ചെയ്തതും ഒക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി നിന്ന് വിളമ്പി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ നന്ദൂന് ചേച്ചി ഏട്ടനും ഇല്ലായിട്ടുള്ള ആ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. എന്തോ ഒരു മാതിരി ഉണ്ട്, ഓനിങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ എന്താ പറയുക, ഒരു മൂകത എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ മക്കളില്ലാത്ത ഇടങ്ങേറ് എല്ലാവർക്കും ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും നടന്നു പോകണ്ടേ. അപ്പോൾ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തേ പറ്റുള്ളൂ. പിന്നെ മക്കൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, വലിയ പരിപാടിയൊന്നും അല്ലല്ലോ. പിന്നെ ഓളെ കാണാത്തതുമല്ല, എല്ലാവരെയും ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ടില്ലേലും മിന്നും അനിയനും അമ്മയും അച്ഛയും എല്ലാവരും അങ്ങോട്ട് വരലുണ്ട് കേട്ടോ. ഓര് ഇടയ്ക്കിടയ്ക്ക് ഒന്നരാടെന്ന് പറഞ്ഞ പോലെ ഓല് വരലുണ്ട്. അതുകൊണ്ട് പിന്നെ ഒരു സങ്കടമല്ല. അപ്പോൾ ഈ ഒരു സമയത്ത് മഴയൊക്കെ കുറച്ച് കുറവുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു തക്കത്തിന് വേഗം അങ്ങോട്ട് തിരിച്ചും പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. പിന്നെ ചെറിയ അനിയ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഓന് വർക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇല്ല. പിന്നെ ഇത് വലിയ പരിപാടി അല്ലാത്തതുകൊണ്ടാണ് ഓൻ വരാതിരുന്നത്. പിന്നെ അഞ്ചാം മാസത്തിൽ 5 തരം പലഹാരം കൊണ്ടുവരിക പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാ നാട്ടിലും ഇങ്ങനത്തെ ചടങ്ങൊക്കെ ഉണ്ടോ? ഇന്റേനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കണ്ണന്റേനൊക്കെ ഉണ്ടായിരുന്നു. ആദ്യത്തേനാണല്ലോ ഇതൊക്കെ ഇങ്ങനെ മുറക്കി നടത്തുക. അങ്ങനെ കണ്ണന്റേനൊക്കെ അഞ്ചാം മാസത്തിൽ ഇവർ കാണാൻ വന്നിരുന്നു. ഏഴാം മാസത്തിൽ കൂട്ടിക്കൊണ്ടുവരിക, ഒമ്പതാം മാസത്തിൽ കാണാൻ വരിക, അങ്ങനെയൊക്കെ ഒരുപാട് പരിപാടികളില്ലേ ഗർഭിണിയായിരിക്കുമ്പോൾ. അപ്പോൾ പണ്ടത്തേനേക്കാളും പരിപാടികളാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇതാ മിച്ചറുണ്ട്, പൊതിക്കേക്ക് ഉണ്ട്, തൊപ്പിക്കേക്ക് എന്നൊക്കെ പറയട്ടെ ഞങ്ങൾ. പിന്നെ ചിപ്സ് ഉണ്ട്, കാരക്ക ഉണ്ട്, അതേപോലെ ഹൽവ, ഇതൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് ബദാമും അണ്ടിപ്പരിപ്പും അതും കൂടിയുണ്ട്. അപ്പം ഞാൻ അവനോട് കണ്ടേക്ക് ഇങ്ങനെ പറയുമായിരുന്നു കേട്ടോ, ഇതൊന്നും പൊട്ടിക്കേണ്ട, അതൊക്കെ മിന്നു ഇരുന്ന് തിന്നോട്ടെ എന്ന് പറയുമായിരുന്നു. ഓക്ക് വെറുതെയാണ് കേട്ടോ, ഓൾ അങ്ങനത്തെ സാധനങ്ങളൊന്നും തിന്നൂല. കിടക്കണ റൂമിൽ കൊണ്ടുപോയി വെച്ച് കൊടുത്തിട്ടുണ്ട് അത് തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനത്തെ നട്ട്സും കാര്യങ്ങളൊക്കെ തിന്നാൻ ഓക്ക് മടിയാണ്. ഓക്ക് കുറച്ച് കഞ്ഞിയോ കടലയോ അല്ലെങ്കിൽ ചമ്മന്തിയും ചോറും അങ്ങനെയൊക്കെ മതി കേട്ടോ. ഇപ്പം അങ്ങനെയൊക്കെ ഒരു ഇതാണ്. എപ്പോഴെങ്കിലും ഉള്ളൂ ചിക്കനും മീനും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തോന്നിയാലുള്ളൂ ഓള് തിന്നുക. ഓക്കെ എന്താ തോന്നണെന്ന് വെച്ചാൽ അതേ കഴിക്കുള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ചടങ്ങും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ പലഹാരം കൊണ്ടുവന്നാൽ അതൊന്നൊരു പങ്ക് ഓർക്ക് കൊടുത്തയക്കണ ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ അവനോട് പറയായിരുന്നു, പിന്നെ ഞാൻ അമ്മേനോട് ഓർമ്മപ്പെടുത്തിയതാണ് കേട്ടോ, വേഗം അത് പൊട്ടിക്കുക, ഒരു പോകുമ്പോൾ കൊടുത്തയക്കണ്ടേന്ന്. അമ്മ അതൊക്കെ സത്യത്തിൽ മറന്നിട്ടുണ്ടെന്നാണ് തോന്നണത്. അപ്പം എനിക്കിങ്ങനെ ഓരോരുത്തർ കാട്ടണത് കണ്ടിട്ട് ആ ഒരു ശീലമുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനെ അമ്മയോട് ഓർമ്മിപ്പിക്കുകയായിരുന്നു, വേഗം അത് പൊട്ടിച്ച് നമുക്ക് കൊടുത്തയക്കല്ലേ എന്നുള്ളത്. പോകുമ്പോൾ ആക്കി വെക്കുക, നമ്മൾ റെഡിയാക്കി വെക്കുക. അപ്പം അങ്ങനെ ഞാനും അനിയനും കൂടിയും അതൊക്കെ റെഡിയാക്കിട്ടോ. ഓർക്കുള്ളതൊക്കെ അങ്ങനെ വേറെ ആക്കി വെച്ചു. പിന്നെ ഓരോ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം അച്ഛൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ വിളമ്പി തരുമായിരുന്നു കേട്ടോ. അപ്പം ഞാനാണെങ്കിൽ ഞാൻ പറയലില്ലേ, ചോറധികം കഴിക്കലില്ല ഞാൻ. പിന്നെ ഇങ്ങനെ വല്ല പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മളവിടെ ടൈറ്റായിട്ട് നിൽക്കാനൊന്നും പറ്റൂല. അപ്പോൾ ഒരു ഇത്തിരി പേരിന് കഴിച്ചു കേട്ടോ. ചിക്കനൊന്നും കഴിക്കണേ കൊണ്ട് വലിയ കുഴപ്പമില്ല, ഫ്രൈ ചെയ്തതൊക്കെ കഴിക്കാതിരുന്നാൽ മതി. നമ്മളിങ്ങനെ സാധാ വേവിച്ച പോലെയാണെങ്കിൽ കുഴപ്പമില്ല. അപ്പം എൻ്റെ കഴിക്കൽ പെട്ടെന്ന് തീർന്നിട്ടുണ്ട്. മിന്നു അതിൻ്റെ മുന്നേ നീച്ചിട്ടുണ്ട് കേട്ടോ. ഓളൊരു ഇത്തിരിയേ കഴിച്ചിട്ടുള്ളൂ. ഒക്കെ ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ അങ്ങനെ കഴിക്കാനേ വയ്ക്കുള്ളൂ. അങ്ങനെ ഏതായാലും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒരു പോണേൻ്റെ മുന്നേ ഞങ്ങൾ ഇറങ്ങിട്ടോ. മക്കളവിടെ ആക്കി പോന്നതല്ലേ. കണ്ണനാണെങ്കിൽ 1:30 ആകുമ്പോഴേക്കും ട്യൂഷൻ സെൻറ്ററിൽ എത്തും വേണം. അപ്പം അമ്മ ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട്. സദ്യയും ബിരിയാണിയും എല്ലാം ആക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾക്കും അമ്മയ്ക്കും അച്ഛനൊക്കെ ഉള്ളതാക്കിയിട്ടുണ്ട്. അപ്പോൾ യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. നമുക്ക് ഓരോ ഏർപ്പാടുകൾ ഉണ്ടാകുമ്പോൾ എല്ലാ കാര്യങ്ങളും വേണ്ടേ ശ്രദ്ധിക്കുക. പിന്നെ കുറേ ദിവസമായി നമ്മളെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ഷീബാമണി ചേച്ചിയും തുളസി ചേച്ചിയും ഒരു ഹായ് പറയാൻ പറഞ്ഞിട്ട്, അപ്പോൾ രണ്ടാൾക്കും വലിയൊരു ഹായ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.